പന്ത്രണ്ടിൽ കേതു നിന്നാലുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് പന്ത്രണ്ടിന്റെ കാരകത്വങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണേ. കേതുവിന്റെ കാരകത്വങ്ങളും വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണേ. പിന്നെ നമ്മൾ ഓർക്കേണ്ടത് ഓരോ രാശി പന്ത്രണ്ടാം ഭാവമായിട്ട് വന്നാലും ഈ ഫലങ്ങളിൽ വ്യത്യാസം കാണും. കേതു എന്ന് പറയുമ്പോൾ തടസ്സത്തിന്റെ ഗ്രഹമല്ലേ, തലയില്ലാത്ത ഒരു ഉടൽ മാത്രമുള്ള ഒരു ഗ്രഹമാണ്. അത് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ അത് മോക്ഷസ്ഥാനമാണ് പന്ത്രണ്ട്, അവിടെയാണ് വന്നിരിക്കുന്നത്. അന്നേരം ഒരു സ്പിരിച്വലായിട്ടുള്ള ഒരു ബന്ധം ഇവർ തമ്മിലുണ്ട്, ഈ പന്ത്രണ്ടാം ഭാവവും കേതുവും തമ്മിൽ. കേതുവിനെ പന്ത്രണ്ടാം ഭാവത്തിന്റെ കാരകനെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു പോസിറ്റീവായിട്ടാണ് പലരും കാണുന്നത്. പന്ത്രണ്ടാം ഭാവത്തിന്റെ കാരകത്വങ്ങൾ കൊടുത്തിട്ടില്ലേ? കേതു എന്ന് പറയുന്നത് തടസ്സം അല്ലെങ്കിൽ മുറിക്കുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ ഈ പന്ത്രണ്ടിന്റെ കാരകത്വങ്ങളുമായിട്ട് സംബന്ധിച്ച കാര്യങ്ങളെല്ലാം കുറയ്ക്കുന്ന അല്ലെങ്കിൽ തടസ്സപ്പെടുത്തുന്ന ഒരു ഗ്രഹമാണ് കേതു. പന്ത്രണ്ട് ഉറക്കത്തിന്റെ കൂടി ഭാവമല്ലേ, അതുകൊണ്ട് തന്നെ ഉറക്കത്തിന് വളരെയധികം തടസ്സങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട് ഈ പന്ത്രണ്ടിൽ കേതു നിന്നാൽ. അതുപോലെ നല്ല കിടപ്പറ ബെഡ്റൂംസ് ഒക്കെ ഇല്ലേ, അതൊക്കെ അത്ര വലിയ നല്ല രീതിയിലുള്ള നോന്ന് കിട്ടാൻ നമുക്ക് പ്രയാസമാണ്. എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ മോക്ഷത്തിന്റെ സ്ഥാനമായതുകൊണ്ട് തന്നെ മോക്ഷം കിട്ടാനുള്ള ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരിക്കും. അതായത് നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരും ആകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരില്ലേ, മോക്ഷം അതുപോലെ ഇങ്ങനെ സത്യ പ്രപഞ്ച സത്യങ്ങൾ തേടി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരില്ലേ, അവരുടെയും പന്ത്രണ്ടിൽ കേതു വരാനുള്ള സാധ്യതയുണ്ട്. ഇത് സ്വപ്നങ്ങളുടെ സ്ഥാനമായതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക തരത്തിലുള്ള സ്വപ്നങ്ങൾ കാണുക, എന്തെങ്കിലും ഭയം എപ്പോഴും ഉണ്ടായിരിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഇവർ അന്തർമുഖരായിരിക്കും, മറ്റുള്ളവരോട് അത്ര അടുത്തൊന്നും ഇടപഴകാൻ ഇവർക്ക് കഴിയാറില്ല. എപ്പോഴും ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. പന്ത്രണ്ടിലെ ഗ്രഹങ്ങൾ കൂടുന്തോറും നമുക്ക് ഒറ്റയ്ക്കിരിക്കാനുള്ള ഒരു പ്രവണതയും കൂടിക്കൊണ്ട് വരും. പിന്നെ നമ്മൾക്ക് ചെലവാക്കണമെങ്കിൽ പണം വേണ്ടേ, അപ്പോൾ പണം കുറവാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇവർ ചെലവാക്കുകയാണെങ്കിലും വളരെ സീക്രട്ടായിട്ട് വളരെ രഹസ്യമായിട്ടൊക്കെ ആയിരിക്കും ചെലവാക്കുന്നത്. പലർക്കും ഉറക്കം കിട്ടത്തില്ലെന്ന് പറയുന്നില്ലേ, ഭയങ്കരമായിട്ടുള്ള ഉറക്ക പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ കണ്ണിനൊക്കെ പ്രോബ്ലംസ് വരാനുള്ള സാധ്യതയുണ്ട്. വിദേശവാസത്തിനുമുള്ള സാധ്യതയുണ്ട്. കുറേ പേരുടെ ജാതകങ്ങളിൽ ഇങ്ങനെ കേതു കണ്ടതിലല്ലേ ഇതുപോലെ തന്നെയാണ് സംഭവങ്ങൾ. അതുപോലെ തന്നെ ഈ പൊക്കത്തിൽ നിന്ന് വീഴ്ച ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കുഞ്ഞുനാളിൽ തൊട്ടേ കുഞ്ഞുങ്ങളെ ഒന്ന് ശ്രദ്ധിച്ചോണം, അവർ ചിലപ്പോൾ പൊക്കത്തിൽ നിന്നൊക്കെ വീഴ്ച ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആ വീഴ്ചയിലൂടെയുള്ള അപകടങ്ങൾ ചില കുഞ്ഞുങ്ങളെ കണ്ടില്ലേ, എത്രയോ പേര് ലിഫ്റ്റിൽ കയറും, പക്ഷെ ഇവർ കയറുമ്പോൾ ലിഫ്റ്റ് പൊട്ടി വീഴുക, അല്ലെങ്കിൽ ലിഫ്റ്റിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുക, എക്സലേറ്ററിൻ്റെ കുഴപ്പമുണ്ടാകുക, ഇങ്ങനെയൊക്കെ കാണത്തില്ലേ, മണ്ടയ്ക്കൊന്ന് വീഴുക. ഇതൊക്കെ പന്ത്രണ്ടിൽ കേതു ഉള്ളവരാകാനുള്ള സാധ്യതയുണ്ട്. പണം ഉണ്ടാക്കാനുള്ള ആ വഴികളൊക്കെ ഇവരുടെ മുന്നിൽ കുറവായിരിക്കും എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവർ മിക്കവാറും ഈ അധോലോകം അങ്ങനെയൊക്കെ ചെന്ന് ചെന്ന് ചാടാനുള്ള സാധ്യതയും ഉണ്ട്. അതായത് പണം വേറെ രീതിയിലൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്.
അങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ ഉണ്ടെന്ന് കണ്ടുകൊണ്ട് അതൊക്കെ അങ്ങ് ഒഴിവാക്കുകയാണ് വേണ്ടുന്നത്. അങ്ങനെയുള്ള കൂട്ടുകെട്ടുകളൊന്നും ചെന്ന് ചാടാതിരിക്കുക. നമ്മളൊന്ന് ശ്രദ്ധിക്കുക, കുഞ്ഞുങ്ങളുടെ അങ്ങനെയുള്ള കൂട്ടുകെട്ടിലാണോ ചെന്ന് ചാടുന്നതെന്ന്. അതുപോലെ തന്നെയാണെങ്കിൽ ശത്രുക്കളുടെ മേൽ വിജയമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എതിരാളികളെല്ലാം ഇവരുടെ മുന്നിൽ നിഷ്പ്രഭരാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുവഴി ആശുപത്രിവാസം ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഇങ്ങനെയൊക്കെ ചെലവുകൾ, ആശുപത്രി വഴിയുള്ള ചെലവുകളൊക്കെ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. പിന്നെ ഈ ഗർഭിണികളൊക്കെ ആണെങ്കിൽ വയറിന് ചുറ്റുമുള്ള വേദന ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ഇച്ചിരി കൂടുതലായിരിക്കും. ഈ ശനിയുമൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കൂടിപ്പോകാനുള്ള സാധ്യതയുമുണ്ട്. പിന്നെ കുജനുമായിട്ടാണ് പന്ത്രണ്ടിലുണ്ടെങ്കിൽ പെൺകുട്ടികളിലാണെങ്കിൽ ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പിന്നെ ഈ പന്ത്രണ്ടിലെ കേതു എങ്ങോട്ടൊക്കെയാണ് നോക്കുന്നതെന്ന് നമ്മൾ നോക്കിക്കോണം. കേതു നാലാം ഭാവത്തിലോട്ട് നോക്കുന്നുണ്ട്, പിന്നെ എട്ടാം ഭാവത്തിലോട്ടും നോക്കുന്നുണ്ട്. അപ്പോൾ രഹസ്യ സ്വഭാവമായുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ അമ്മ വഴിയുള്ള അമ്മാവന്മാരും മാമിമാരും ഒക്കെ ആയിട്ട് പ്രശ്നങ്ങളുണ്ടായി അവരുമായിട്ട് ഒരു റിലേഷൻഷിപ്പും ഇല്ലാതെ ജീവിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാകാം. ഒരു ആവശ്യമില്ലാതെ പണം വേണ്ടാത്ത കാര്യങ്ങൾക്കൊക്കെ ചെലവാക്കാനുള്ള ഒരു ടെൻഡൻസി കാണും. പിന്നെ മാതാപിതാക്കളുടെ ആരോഗ്യമൊക്കെ ഒന്ന് സൂക്ഷിച്ചോണം. തലമുറകളായി കൈമാറി വന്നിരുന്ന വസ്തുക്കളൊക്കെ കിട്ടുകയാണെങ്കിൽ അവയൊന്ന് സൂക്ഷിച്ചോണം. അവയൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് നഷ്ടപ്പെടാത്ത രീതിയിൽ നമ്മൾ മറ്റുള്ളവരുടെ പേരിലോട്ട് മാറ്റുകയോ അല്ലെങ്കിൽ നമ്മുടെ പേരിൽ തന്നെ അത് സെക്യൂറായിട്ട് അങ്ങ് ഇൻവെസ്റ്റ് ചെയ്യുകയൊക്കെ വേണം. അല്ലെങ്കിൽ അതൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇവർ കൂടുതലും വഴക്കാളികളും എപ്പോഴും ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരും ആയിരിക്കാം. അവരെക്കാളും താഴ്ന്ന നിലയിൽ ജീവിക്കുന്നവരുമായിട്ട് കൂട്ടുകൂടാനായിരിക്കും ഇവർക്ക് താല്പര്യം കൂടുതൽ. യഥാർത്ഥത്തിൽ താഴ്ന്നത് മുകളിൽ അങ്ങനെയൊന്നുമില്ല. വലിയ വലിയ മഹാന്മാരൊക്കെ വളരെ താഴ്ന്ന നിലയിൽ ജീവിച്ചിരുന്നവരാണ്. അവരുടെ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെയായിരിക്കും. ഒരു രണ്ട് രൂപ പോലും എടുക്കാനില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരായിരിക്കും. വിവേകാനന്ദ സ്വാമി പോലും അങ്ങനെയായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ പറയരുത്. പിന്നെ ഇത് പഠനത്തിന് വേണ്ടി പറയുന്നതുകൊണ്ട് അങ്ങനെ പറയുന്നതാണ്. അങ്ങനെയുള്ള ആൾക്കാരുമായിട്ടായിരിക്കും ഇവർക്ക് ബന്ധം കൂടുതൽ. പിന്നെ മോക്ഷം കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്. ആ മോക്ഷത്തെക്കുറിച്ച് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. മറ്റുള്ളവർ ചിന്തിക്കുന്ന രീതിയിലല്ല നമ്മൾ മോക്ഷത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. കാരണം ആത്മാവ് ഭൂമിയിൽ നിന്ന് എങ്ങോട്ടും പോകത്തില്ല, ബിന്ദുക്കളായിട്ട് ഇവിടെ തന്നെ കാണും. അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ നമ്മുടെ ടി വി സിഗ്നൽസ് അതുപോലെയുള്ള സിഗ്നൽസ് ഇല്ലേ, ആ സിഗ്നൽസിന്റെ രൂപത്തിൽ ആത്മാവ് ഈ ഭൂമിയിൽ തന്നെ കാണും, എങ്ങോട്ടും പോകത്തില്ല. അതാണ് നമ്മുടെ സിദ്ധാന്തം. അവരിലെ എല്ലാത്തിൻ്റെയും പ്രധാന ഘടകമായ ജീൻസുകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ആ അതൊക്കെ അങ്ങ് ചുമ്മാതെ മനസ്സിലാക്കി വെച്ചിരിക്കാൻ പറയുന്നതേ ഉള്ളേ. കൂടുതൽ പേർക്കും അലൗകികമായ ജീവിതത്തിലായിരിക്കും താല്പര്യം കൂടുതൽ. ഒരു കുടുംബം ഉണ്ടാകുക, കല്യാണം കഴിക്കുക, അങ്ങനെയൊന്നുമുള്ള കാര്യങ്ങളിലൊന്നും അവർക്ക് താല്പര്യം കാണത്തില്ല. അല്ലെങ്കിൽ നമുക്ക് നല്ല വസ്ത്രങ്ങൾ വേണം, നമുക്ക് നല്ല വീട് വേണം, ഇങ്ങനെയൊന്നുമുള്ള ചിന്ത അവർക്ക് കാണത്തില്ല. അവർക്ക് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതായിരിക്കും ഇഷ്ടം.
പറഞ്ഞല്ലേ, എപ്പോഴും സത്യാന്വേഷികളായിരിക്കും, ഇങ്ങനെ സത്യം തിരക്കി ഇങ്ങനെ നടക്കും. അതുപോലെ തന്നെയാണെങ്കിൽ സ്പിരിച്വലായിട്ടൊക്കെ വളരെ വലിയ രീതിയിലൊക്കെ എത്തുന്നവരുടെയും പന്ത്രണ്ടിൽ കേതു ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മോക്ഷസ്ഥാനമല്ലേ. ചെറുപ്പത്തിലെ തന്നെ വീട് വിട്ടൊക്കെ ഇറങ്ങിപ്പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട് സത്യ സത്യാന്വേഷിയായിട്ട്. അതൊന്ന് ശ്രദ്ധിച്ചോണേ.